ഇരുകാലിലും ആന മന്തുള്ളവൻ ഒരു കാലിൽ ഉണ്ണിമന്തുള്ളവനെ മന്ദനെന്ന് വിളിച്ച കഥകൾ ചേർത്തല ഭാഗത്ത് പാട്ടാണ്. ഇതുപോലെയാണ് മാണി ഗ്രൂപ്പിന്റെ താക്കോൽ സ്ഥാനീയനായ നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. തങ്ങളുടെ മണ്ഡലത്തിൽ സ്ഥാപിതമായിരിക്കുന്ന സയൻസ് സിറ്റി കടുത്തുരുത്തി MLA-യും കോട്ടയം MP-യും സന്ദർശിച്ചു എന്നതാണ് ഇയാളെ പ്രകോപിതനാക്കിയത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ആദ്യം ഒന്ന് കേൾക്കാം.
കടുത്തുരുത്തി മമ്മൂഞ്ഞും മൂവാറ്റുപുഴ വിദ്വാനും സയൻസ് സിറ്റിയും പിന്നെ ഒരൽപ്പം അസൂയയും കുശുമ്പും. ജലമേന്തി നിൽക്കുന്നൊരാറ്റിൻ്റെ മധ്യേ ജലമില്ലെന്നുള്ളത്തിലോർത്തു പതുക്കെ നലമോട് പൊണ്ണൻ കുതിച്ചെങ്ങു ചാടി നിലവിട്ടു വെള്ളത്തിൽ വീണാശുമുങ്ങി. രാജാവെന്ന് ഭാവിച്ച് അഴകിയ രാവണൻ ചമഞ്ഞെത്തിയ ദുര്യോധനനെ ഇങ്ങനെയാണ് സഭാപ്രവേശം എന്ന തുള്ളൽ കവിതയിൽ കുഞ്ചൻ നമ്പ്യാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പഞ്ചപാണ്ഡവർക്കു വേണ്ടി അസുരശില്പിയായ മയൻ നിർമ്മിച്ച ഇന്ദ്രപ്രസ്ഥം എന്ന രാജധാനി കാണാൻ ദുര്യോധനാദികൾ ചമഞ്ഞൊരുങ്ങിച്ചെന്നു. വെള്ളമില്ലാത്തിടത്ത് വെള്ളമുണ്ടെന്ന് കരുതി പുടവ പൊക്കിപ്പിടിച്ചും വെള്ളമുള്ളയിടത്ത് വെള്ളമില്ലെന്ന് കരുതി ചെന്ന് ചാടി ആകെ നനഞ്ഞ് നാണം കെട്ടും നിൽക്കുന്ന ദുര്യോധനനെ വർണ്ണിക്കാൻ കുഞ്ചൻ നമ്പ്യാർ ഉദ്ധരിച്ചതാണ് ആദ്യം കുറിച്ച വരികൾ. കടുത്തുരുത്തി MLA Mons ജോസഫും കോട്ടയം MP Francis ജോർജും സയൻസ് സിറ്റി സന്ദർശിച്ചതിന് ശേഷം പറഞ്ഞു വെച്ച കാര്യങ്ങൾ നോക്കുമ്പോൾ കുഞ്ചൻ നമ്പ്യാർ പണ്ട് കുറിച്ചു വെച്ചത് എത്രയോ സത്യമാണ് എന്നാണ് തോന്നുന്നത്. ഈ മാസാവസാനം കേരളത്തിൻ്റെ അഭിമാനമായ സയൻസ് സിറ്റി മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യാനിരിക്കെ നാളിതുവരെയായി സയൻസ് സിറ്റിക്കായി യാതൊന്നും ചെയ്യാത്ത രണ്ട് മാന്യന്മാർ പൊടുന്നനെ അവിടെ സന്ദർശിച്ചപ്പോൾ കണ്ടത് സമയബന്ധിതമായി ഒന്നും ചെയ്യുന്നില്ലെന്ന കാഴ്ചയാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മണ്ടന്മാർ ലണ്ടനിൽ എന്ന സിനിമയുടെ പേരും ഇവരുടെ സന്ദർശന വാർത്ത അറിഞ്ഞപ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തി. സയൻസ് സിറ്റിയെ പറ്റി പൊടുന്നനെ ഒരു ഉത്തരവാദിത്ത ബോധമൊക്കെ തോന്നാൻ മോൻസ് ജോസഫിൻ്റെ യോഗ്യത എന്ത് എന്ന് ആലോചിച്ചപ്പോഴാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രത്തെ ഓർമ്മ വന്നത്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ ഒരറ്റത്ത് ചെന്ന് പിടിച്ച് അതേക്കുറിച്ച് യാതൊരു അറിവുമില്ലാതെ വാർത്ത സൃഷ്ടിക്കുന്ന AI എട്ടുകാലി മമ്മൂഞ്ഞായി മോൻസ് ജോസഫ് കോട്ടയത്തെക്കുറിച്ച് ഒരു പിടിയുമില്ലാത്ത ഫ്രാൻസിസ് ജോർജിൻ്റെ കൈയും പിടിച്ച് സയൻസ് സിറ്റിയിൽ അവതരിച്ചതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. കേരളത്തിന്റെ തിലകക്കുറിയായി Jose K Mani Kottayam MP എന്ന നിലയിൽ നേടിയെടുത്തു കൊണ്ടുവന്ന് വിവരസാങ്കേതിക വിദ്യയുമായി ചേർത്ത് വെച്ച് ലോകമറിയുവാൻ പോകുന്ന സയൻസ് സിറ്റിയുടെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ യാതൊരുവിധ പങ്കാളിത്തമോ അധ്വാനമോ വിനിയോഗിച്ചിട്ടില്ലാത്ത കടുത്തുരുത്തി MLAക്ക് ഇപ്പോൾ വെളിപാടുണ്ടായിരിക്കുന്നത് പദ്ധതിയുടെ കാര്യത്തിൽ സമയബന്ധിതമായി ഒന്നും ചെയ്യുന്നില്ല എന്നാണ്. ഇതിനാണ് പണ്ട് വിവരമുള്ളവർ പറഞ്ഞു വെച്ചത്, ഒരു കാര്യം ഒരാൾ കാണുന്നത് കുരുടൻ ആനയെ കാണും പോലെ ആകരുത് എന്ന്. പിന്നെ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. കുശുമ്പ്, കുന്നായ്മ, അസൂയ, തനിക്ക് ഇതിൽ ഒരു റോളുമില്ലല്ലോ എന്ന സ്വയം തോന്നൽ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ കുറ്റവും പരദൂഷണവും പ്രചരിപ്പിക്കുക എന്ന ഏത് അണ്ണാറക്കണ്ണനും ചെയ്യുന്നതേ കടുത്തുരുത്തി MLAയും സയൻസ് സിറ്റിയുടെ കാര്യത്തിൽ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു പരാതി കണ്ടു, കാര്യങ്ങളൊന്നും ആരും വിശദീകരിക്കുന്നില്ലെന്ന്. വിശദീകരിക്കേണ്ടവരോട് വിശദീകരിക്കാൻ ചുമതലപ്പെട്ടവർ കൃത്യമായും കാര്യങ്ങൾ നല്ല ഭംഗിയായി വിശദീകരിക്കുന്നുണ്ട്. ഇതിലൊരു വിശദീകരണം ഇതാണ്. ഈ മാസം അവസാനം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan സയൻസ് സിറ്റി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എട്ടുകാലി മമ്മൂഞ്ഞിനോടാണ് ഇവരെ ഇയാൾ ഉപമിച്ചത്. ഇതിഹാസങ്ങളുമായി അടുത്ത ബന്ധം ഒന്നുമില്ലെങ്കിലും മഹാഭാരതത്തെ കൂട്ടുപിടിച്ചാണ് ഇയാൾ ഇവരെ ആദ്യം ഒന്ന് കളിയാക്കാൻ ശ്രമിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥം കാണാൻ വന്ന ദുര്യോധനൻ മയന്റെ കൗശലകരമായ നിർമ്മാണത്തിൽ കാൽപാദത്തോളം ജലമുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് വസ്ത്രം ഉയർത്തിപ്പിടിച്ച് നടന്നതും ജലം ഇല്ലെന്ന് കരുതി ജലസംഭരണിയിൽ പൊടുന്നനെ വീഴുന്നതും കുഞ്ചൻ നമ്പ്യാർ ഭംഗിയേന കവിതാരൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അധ്യാപകനായിരുന്ന ഇയാൾ അതൊന്ന് വളച്ചൊടിച്ച് തിരിച്ച് കമത്തി ദുര്യോധനനെ ഒരഴകിയ രാവണനായിട്ടും അയാൾ രാജാവാണെന്ന് ധരിച്ചുവെന്നുമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. മഹാഭാരതത്തെ പറ്റിയുള്ള അജ്ഞതയാണ് ഇയാളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചതെന്ന് നമുക്ക് തോന്നുന്നു. ദുര്യോധനൻ ഹസ്തിനപുരത്തെ യുവരാജാവ് എന്ന നിലയിലാണ് പിതൃസഹോദര പുത്രന്മാർക്ക് വീതിച്ചു നൽകിയ രാജ്യത്ത് പണിത ഇന്ദ്രപ്രസ്ഥം കാണുവാനെത്തിയത്. മഹാഭാരതത്തെ പറ്റി ഇത്രയും അജ്ഞനായ ഒരാൾ വർഷങ്ങളോളം കുട്ടികളെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ എങ്ങനെയാണ് പഠിപ്പിച്ചതെന്ന് ഓർക്കുമ്പോൾ പുച്ഛം തോന്നുന്നു. ആ പിള്ളേരുടെ ഒരു ഗതിയെ ഒന്ന് ആലോചിച്ച് നോക്കി. കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ഇന്നത്തെ ഗതി തന്നെ ആയിരിക്കും ആ പിള്ളേർക്കും ഉള്ളത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു സംഭവം പറയാം. 2019 കേരള കോൺഗ്രസ് പാർട്ടി പിളർന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കേസും വഴക്കും പുലിവാലും ഒക്കെയായി നടക്കുന്ന കാലം. അന്ന് ഇയാൾ പാർട്ടിയുടെ താക്കോൽ സ്ഥാനീയനൊന്നും ആയിട്ടില്ല. എങ്കിലും ഞാനാണ് ഇതിന്റെയൊക്കെ ആളെന്ന മട്ടിൽ ഓടി നടക്കാൻ ശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും കോടതികളിലും നടന്ന കേസുകളിൽ നടത്തിപ്പുകാരനായി മാറാൻ കുറെ ശ്രമമൊക്കെ നടത്തുന്നു. അതിന്റെ വകയിൽ അഭിഭാഷകർ അവരുടെ സമയം കളഞ്ഞതിന് ജോസ് കെ മാണി ഫൈനും അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അത് വേറെ കാര്യം. ആരൊക്കെയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കേസ് നടത്താനാണെന്ന് പറഞ്ഞ് നല്ല തുക പല ആളുകളുടെ നിന്നും പിരിച്ചു. പക്ഷേ മുതിർന്ന അഭിഭാഷകർക്ക് കൊടുക്കാനുള്ള പണം ജോസ് കെ മാണി കയ്യിൽ നിന്നുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ആ പൈസ എങ്ങോട്ട് പോയെന്നോ ആർക്ക് കൊടുത്തെന്നോ ഒന്നും അറിയില്ല. പക്ഷെ പണം പിരിച്ചു എന്നുള്ളത് സത്യമാണ്. അതിന്റെ രസീതുകൾ കൊടുത്തതും ഇല്ലാത്തതും ഒക്കെ നാട്ടിൽ പാട്ടാണ്. കേസ് നടത്തിപ്പിന്റെ ചുമതല അന്ന് ജോസ് കെ മാണി മറ്റൊരാളെയാണ് ഏൽപ്പിച്ചിരുന്നത്.
കേരള Congress ഇന്റെ അഭിഭാഷകർക്കും താക്കോൽ സ്ഥാനീയനെ പോലെയുള്ള നേതാക്കന്മാർക്കും അതിൽ കൈകടത്താൻ ജോസ് കെ മാണി അനുവദിച്ചില്ല. അതിന്റെ പ്രയോജനം ജോസ് കെ മാണിക്ക് ലഭിക്കുകയും ചെയ്തു. പാർട്ടി പിളർന്നുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് പാർട്ടിയും ചിഹ്നവും ജോസിനാണെന്ന് പ്രഖ്യാപിച്ചത് കേസ് നടത്തിയ യുവ അഭിഭാഷകന്റെ മിടുക്ക് തന്നെയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിധി വന്ന ദിവസം രാത്രിയിൽ കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പോയി കേസ് നടത്തി വിജയിച്ചു കൊണ്ടുവന്ന ആളെന്ന പേര് പറഞ്ഞ് ഒരാളുടെ പേരും ഫോട്ടോയൊക്കെ വെച്ച് ഒരുപാട് പോസ്റ്ററൊക്കെ ഒട്ടിക്കുകയും ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെക്കുകയൊക്കെ ചെയ്തു. പിറ്റേന്ന് രാവിലെ ജനം കാണുമ്പോൾ അന്തം വിട്ടുപോയി. ഒരു പൂർണ്ണകായ ഫോട്ടോയും വെച്ച് ഫ്ലെക്സുകളും അതുപോലെ തന്നെ ബോർഡുകളും ബാനറുകളും ഒക്കെ കടുത്തുരുത്തി മണ്ഡലത്തിന്റെ മുക്കുമൂലയിലും എല്ലാം നിറഞ്ഞു കഴിഞ്ഞു. അന്ന് ജനം പറഞ്ഞു, ഇയാൾക്ക് കടുത്തുരുത്തിയിൽ അടുത്ത സ്ഥാനാർത്ഥിയാകാനുള്ള തയ്യാറെടുപ്പാണ്. എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പണി ആരാണ് നടത്തിയതെന്ന് ജനം ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാ. തങ്ങളുടെ നിയോജകമണ്ഡലത്തിൽ വരും ദിവസങ്ങളിൽ ഉദ്ഘാടനം കാത്തുകിടക്കുന്ന സയൻസ് സിറ്റി സ്ഥലത്തെ പ്രതിനിധീകരിക്കുന്ന MLA-യും MP-യും ഒന്ന് പോയി കണ്ട് പരിശോധിച്ചതാണ് അയാളെ ചൊടിപ്പിച്ചത്. MLA-ക്കും MP-ക്കും അതിൽ പങ്കൊന്നുമില്ലേ? അവർക്ക് അതിൽ അതൊന്ന് പോയി കണ്ട് അവിടെ എന്തെങ്കിലും പോരായ്മകളുണ്ടോ അല്ലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കിക്കാണാനും അത് പരിശോധിക്കാനുമുള്ള അവകാശവും ധാർമ്മികതയുമുണ്ട്. ഇയാൾ ഒട്ടപ്പക്ഷിയെ പോലെ മണലിൽ തലപൂഴ്ത്തുകയാണ്. വാവടുക്കുന്ന സമയം അതറിയാമല്ലോ, പശു അമറുമ്പോൾ എന്തിനാണെന്ന് കുത്തിവെക്കാൻ സമയമായെന്ന് ഉടമസ്ഥന് മനസ്സിലാവും. 2026 തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴക്കിയതാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റുമായി ഇറങ്ങിയതെന്നും ജനത്തിന് മനസ്സിലായി. തോൽവി ഇരന്ന് ഇരന്ന് വാങ്ങിയാലും കൈ നിറച്ച് ചെമ്പ് കിട്ടുമല്ലോ എന്ന വിശ്വാസമാണ് ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്. ചാണക്യൻ പറഞ്ഞ ഒരു കാര്യം ഈ താക്കോൽ സ്ഥാനിയൻ ഓർക്കുന്നത് നല്ലതാണ്. മനുഷ്യൻ ശ്രേഷ്ഠനാവുന്നത് സദ്ഗുണങ്ങൾ കൊണ്ട് മാത്രമാണ്, ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരുന്നത് കൊണ്ടല്ല. കൊട്ടാരത്തിന്റെ മുകളിൽ ഇരുന്നാലും കാക്ക ഗരുഡനാവുകയില്ല. ഓർമ്മിപ്പിച്ചെന്ന് മാത്രം.